ദൈവനാമമാകത്തപ്പെടട്ടെ കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ നാം എല്ലാവരും സ്നേഹപൂർവ്വം ജോമോൻ എന്ന് വിളിക്കുന്ന ഐസക് ജോർജിന്റെ വേർപാട് അത്യധികം ദുഃഖകരം വേദനാജനകമാകുന്നു എന്ന് പ്രത്യേകമായി പറയേണ്ടതില്ലോ പരദേശവാസത്തിൻ്റെ മുപ്പത്തിമൂന്ന് സമ്മത്സരം പൂർത്തീകരിച്ച് അദ്ദേഹം അവിചാരിതമായി നമ്മിലെന്ന് യാത്ര പറഞ്ഞു തീരാനഷ്ടമായി പലതരത്തിൽ ഞാനതിനെ കാണുന്നു കുടുംബത്തിന് തീരാനഷ്ടം ആയിരിക്കുന്ന സമൂഹത്തിന് തീരാനഷ്ടം തീർച്ചയായും സമൂ സഭയ്ക്കും അതൊരു നഷ്ടം തന്നെയാണ് ഐസക് ജോർജിൻ്റെ വേർപാട് ഞങ്ങളൊക്കെ സ്നേഹപൂർവ്വം ജോമോൻ എന്ന് വിളിക്കുന്ന ഒരു കുട്ടിയാണ് മുപ്പത്തിമൂന്ന് സമ്മത്സരം എന്ന് പറയുന്നത് നമ്മുടെ കർത്താവിൻ്റെ വയസ്സാണ് കർത്താവിൻ്റെ മനുഷ്യാവതാര കാലഘട്ടത്തിലെ ആ വയസ്സിൽ തന്നെ കർത്താവിനെ പോലെ അവൻ എടുക്കപ്പെട്ടു എന്ന് പറയാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത് ഐസക് ജോർജിൻ്റെ വേർപാട് ദുഃഖമുണ്ടാക്കും എന്ന് പറയുമ്പോഴും അവൻ സ്വർഗ്ഗസന്നിധിയിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു എന്ന് പറയുന്നതാണ് നല്ലത് കാരണം അവൻ്റെ ജീവൻ ഇനി അടുത്ത ആറ് പേരിലൂടെ ഭൂമിയിലുണ്ട് എന്നത് വ്യക്തമാണ് കാരണം ഈ ഭൂമിയിൽ നിന്ന് വേറിട്ട് പോകുമ്പോൾ വാഗ്ദാനം ചെയ്തതുപോലെ മറ്റു ആറ് പേർക്ക് തൻ്റെ ശാരീരിക അവയവങ്ങൾ പകർത്ത് നൽകിയിട്ട് ആണ് കടന്നു പോകുന്നത് അതുകൊണ്ട് മറ്റു ആറ് പേരിലൂടെ പ്രിയപ്പെട്ട ജോമോൻ ഐസക് ജോർജ് ജീവിച്ചുകൊള്ളും എന്ന് നമുക്ക് കുറച്ച് വിശ്വസിക്കാം മലങ്കര സഭയ്ക്ക് അങ്ങനെയുള്ള ഒരു മകൻ്റെ വേർപാട് നഷ്ടവും സങ്കടവുമാണ് അതേസമയം തന്നെ ആ മകൻ്റെ വേർപാട് അഭിമാനവും ആധ്യാത്മിക സന്തോഷവും നൽകുന്നു എന്നതും വളരെ പ്രാധാന്യത്തിലൂടെ പറഞ്ഞു കൊള്ളട്ടെ പരിശുദ്ധ സഭയുടെ പ്രധാന മേലധ്യക്ഷൻ പരിശുദ്ധ കാതോലിക്ക ബാബ തിരുമേനിക്ക് വേണ്ടിയും സഭയിലെ എപ്പിസ്കോപ്പൽ സിനിമത്തിന് വേണ്ടിയും മാനേജിംഗ് കമ്മിറ്റിക്ക് വേണ്ടിയും സഭയിലെ എല്ലാ വിശ്വാസികൾക്ക് വേണ്ടിയും വൈദിക ഗണത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനകൾ ഞാൻ ഈ സമയത്ത് കുടുംബത്തെ അറിയിക്കുവാനായിട്ട് ശ്രമിക്കുകയാണ് ധാരാളമായ കൃപ കുടുംബത്തിന് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു തൻ്റെ സഹധർമ്മിണിക്ക് രണ്ടു രണ്ടുപേരുടെയും മാതാപിതാക്കൾക്ക് സഹോദരങ്ങൾക്ക് ദൈവകൃപ കൂടുതലായി ലഭിക്കുകയും ആത്മധൈര്യത്തോടെ പ്രത്യാശയോടെ തങ്ങളുടെ പ്രിയപ്പെട്ടവനെ സ്വർഗസന്നിധിയിലേക്ക് യാത്ര അയക്കാൻ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു സഭയുടെ അനുശോചനം ഇവിടെ രേഖപ്പെടുത്തുന്നു ഐസക് ജോർജ് ദൈവസന്നിധിയിൽ സിക്കട്ടെ പരിശോഭിക്കട്ടെ ഇമ്പങ്ങളുടെ പ്രതീക്ഷയിൽ കർത്താവിനോടൊപ്പം അവൻ ജീവിക്കട്ടെ ദൈവം അവന്റെ പ്രാർത്ഥന വഴി നമുക്ക് ധാരാളം അനുഗ്രഹങ്ങൾ നൽകട്ടെ എന്ന് മാത്രം പറയുന്നു ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ